ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീട്ടിൽ വർഷങ്ങളായിട്ട് ഉമ്മച്ചി ഉണ്ടാക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല, നല്ല സോഫ്റ്റുമാണ് ഈ ഒരു വെള്ളപ്പം കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വെള്ളപ്പമൊന്നുമല്ല. നമ്മളിതിന് ആയിട്ടുള്ള ഒരുക്കങ്ങൾ തലേ ദിവസം ഉച്ചക്ക് ഉച്ചയൂണൊക്കെ കഴിച്ച ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് തന്നെ തുടങ്ങണം. ഉമ്മച്ചി അല്ലെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഒരു breakfast ഇനായിട്ട് ഒരുങ്ങുകയാണെങ്കിൽ തലേ ദിവസം തന്നെ തീരുമാനിക്കണം. ഇൻസ്റ്റൻ്റാക്കി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത്ര കണ്ട് ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ പച്ചരി ഒരു ഉച്ചക്ക് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചരിയിലോട്ട് കുറച്ച് ചോറ്, ഒരു കൈപ്പിടി അളവിൽ ചോറും കൂടി കൂട്ടി ആ ഒരു രീതിയിലാണിത് അരച്ചെടുക്കുന്നത് കേട്ടോ. അധികം വിളവില്ലാത്ത തേങ്ങയാണ് നമുക്ക് ഈ ഒരു റെസിപ്പിയിലോട്ടായിട്ട് ആവശ്യമുള്ളത്. കൂടുതൽ വിളഞ്ഞ തേങ്ങ ഉപയോഗിക്കുന്നില്ല, വിളവ് കുറഞ്ഞ തേങ്ങയാണ് കേട്ടോ ഇതിലേക്കായിട്ട് ഉപയോഗിക്കുന്നത്. ആ തേങ്ങൻ്റെ വെള്ളവും ഇതിലേക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള സാധാരണ നോർമൽ വാട്ടറും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് സോഡാക്കാരവും കൂടി ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. രാത്രി തന്നെ ഇതിങ്ങനെ കൈകൊണ്ട് മിക്സാക്കി വെച്ചാൽ നല്ല രീതിയിൽ ഫെർമെൻറ്റേഷനൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സാക്കി എടുത്ത് ഞാനിത് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനല്ല കേട്ടോ അതൊന്നും ചെയ്യുന്നത്, എൻ്റെ വൈഫാണ്. അപ്പോൾ ഇത് അടുത്ത ദിവസം രാവിലെ ഇത് കണ്ടോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. മഴക്കായത് കാരണം ഇത് ഫെർമെൻറ്റേഷന് കറക്റ്റായിട്ട് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് പുളിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് തുടങ്ങാം. പാത്രത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ആവശ്യത്തിന് കട്ടിയൊക്കെ ഒന്ന് പാകാകാൻ വേണ്ടി ഈ ഒരു സമയം കുറച്ചും കൂടി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല പൊങ്ങില്ലേ?
എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ആ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്.
പറയാം. ഇന്നലെ വെള്ളം
അതായത് നമ്മൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് മിക്സാക്കി ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ അവസാനമായിട്ട് ഉണ്ടാക്കുന്ന ആ വെള്ളപ്പം അത്ര കണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല.
വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചിട്ടില്ല.
അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല പഞ്ഞി പോലത്തെ വെള്ളപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അതാ ഇതുപോലെ ഇങ്ങനെ വേറൊരു ചെറിയ ബൗളിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ തീരുന്നതിനനുസരിച്ച് പിന്നെ എടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലെയുള്ള ചീനച്ചട്ടിയിലാണ് നമ്മുടെ വീട്ടിൽ വെള്ളപ്പം ഉണ്ടാക്കുന്നത്. നോൺ സ്റ്റിക്ക് പാനിലല്ല കേട്ടോ. നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുമ്പോഴേ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോൾ പിന്നീട് അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഒഴിച്ചു കൊടുത്ത് പിന്നീടുള്ള പ്രോസസ്സൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക, നന്നായിട്ട് ചുറ്റിച്ച് ഇതിനെ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പം ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം ഉമ്മച്ചിയാണ് അടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടച്ചു വെച്ച് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ആവി വരാനായിട്ട് തുടങ്ങും. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഒന്ന് തുറന്നു കൊടുക്കുക. ഇതാ ഇതുപോലെ തുറന്നു കൊടുത്തിട്ട് പിന്നീട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ തുറന്നിട്ടിട്ട് ഒരു പത്ത് സെക്കൻഡ് നേരത്തോളം ഒന്നുകൂടി വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതിന്ന് അടർത്തി മാറ്റുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല soft ആയിട്ടുള്ള വെള്ളപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ സ്റ്റൂവോ ചെറുപയർ കറിയോ ചട്നിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും കൂട്ടി നല്ല ടേസ്റ്റോട് കൂടി നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് പറ്റും. മീൻകറിയും നല്ല ടേസ്റ്റ് കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇൻസ്റ്റൻറ്റ് വെള്ളപ്പമല്ല, നമ്മളെ സാധാരണ വെള്ളപ്പം. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ടും മറക്കരുത്. Thank you.